الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. أم يحسدون الناس على ما آتاهم الله من فضله فقد آتينا آل إبراهيم الكتاب والحكمة وآتيناهم ملكا عظيما. മാന്യ സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ബന്ദർ ബിൻ അബ്ദുൽ അസീസ് ബലീലിയാണ് സംസാരിച്ചത്. അദ്ദേഹം ചർച്ച ചെയ്തതായ വിഷയം അസൂയാണ്. അൽ ഹസദ് എന്ന അറബി ഭാഷയിൽ പറയും. അസൂയ എന്നത് മഹാ അപകടം പിടിച്ചതായ ഒരു രോഗമാണ്. അദ്ദേഹം ഉപയോഗിച്ച പദം തന്നെ ദാഉൻ ഖതീർ, ഏറ്റവും അപകടമുള്ളതായ ഒരു മാനസിക രോഗമാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അത് കടന്നു കഴിഞ്ഞാൽ അവന് അവന്റെ ജീവിതമാസകലം പ്രയാസപ്പെട്ട പ്രയാസപ്പെട്ടതായി അനുഭവിക്കും. അവൻ ജനങ്ങൾ തലപൊക്കുന്നത് കാണാൻ അവന് ഇഷ്ടമുണ്ടാവുകയില്ല. അവൻ എപ്പോഴും അയാൾ എന്ത് ചെയ്തു, ഇയാൾ എന്ത് ചെയ്തു, അയാളുടെ വളർച്ച എങ്ങനെയുണ്ടായി, ഇയാളുടെ തകർച്ച എങ്ങനെയുണ്ടായി എന്ന കാര്യത്തിൽ ചിന്തിക്കലായിരിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകൃതിയാൽ മഹബ്ബത്തുൻ നഫ്സ് ഇഷ്ടപ്പെട്ടതായ ഒരു മനുഷ്യൻ അവനെ അവന് ആവശ്യമുള്ള കാര്യം അതിൽ അവൻ നിർബന്ധം പുലർത്തലും അതിൽ അതിനുവേണ്ടി പരിശ്രമിക്കലും അത് മനുഷ്യ സഹജമാണ്. എന്ന് മാത്രമല്ല, ശരീരത്തിന് ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച് അതിൽ നിർബന്ധം പുലർത്തുക എന്നത് നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വതആല കീർത്തിച്ചതായ തക്ലീഫിന്റെ ഒരു ഭാഗവും കൂടിയാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ നമ്മുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ തകർച്ചയ്ക്ക് കാരണമാവുന്ന ഒന്നാണ് മനുഷ്യൻ അവൻ്റെ നഫ്സിനെ ആവശ്യമുള്ളതായ കാര്യങ്ങൾ അവൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്നതിലൂടെ വരിക. ഇത് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട മക്ക ഇമാമ് ക്ഷണിക്കുന്ന പ്രധാന ഭാഗമാണ് ചെറിയ രൂപമായിട്ടോ വളരെ ചുരുങ്ങിയ രൂപമായിട്ടോ മനുഷ്യന്റെ ഹൃദയത്തിൽ അസൂയ സാധാരണ കടന്നുകൂടാറുണ്ട്. അത് അതിന്റെ അപകടം മനുഷ്യൻ മനസ്സിലാക്കാറുമില്ല. എത്ര യഥാർത്ഥത്തിൽ ഫിത്രസവിയ എന്ന് ഇമാം ഉപയോഗിച്ചതായ നല്ല നിഷ്കളങ്ക സ്വഭാവ ഫിത്രത്തന്നാസ് അള്ളാഹു സൃഷ്ടിച്ചതായ ആ ഫിത്രത്തിന്റെ ഉടമ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളതായ ഹസദ് പോലോത്ത അസൂയ പോലോത്തതായ കാര്യം അഥവാ ആ സിഫത്ത് തന്നെ മനുഷ്യൻ ഇഷ്ട നല്ല നിഷ്കളങ്കതയുള്ള ക്ലിയറായ ഹൃദയത്തിന്റെ ഉടമ ഇഷ്ടപ്പെടാത്തതായ ഒരു രോഗമാണ്. ഒരിക്കലും ഒരു മനുഷ്യൻ ഹസദിലൂടെ വിജയിക്കാൻ സാധിക്കുന്നതല്ല. ഹസദുണ്ടായിക്കഴിഞ്ഞാൽ അവൻ തകർന്നു, അവൻ്റെ പ്രശ്നങ്ങളൊക്കെ തകർന്നു, അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവനെ കൊണ്ട് സാധിക്കുകയില്ല. അവൻ എല്ലായ്പ്പോഴും മറ്റുള്ളവരിൽ മശഗൂലാണ്. മറ്റുള്ളവരെന്ത് കാട്ടി, അയാളെവിടെ പോയി, ഇയാൾ എന്ത് ചെയ്തു, അയാളെ നേട്ടം എവിടുന്ന് വന്നു, ഇയാൾക്ക് എങ്ങനെ തകർച്ച വന്നു എന്നത് ചിന്തിക്കലായിരിക്കും. അത് അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ആകാശത്തിൽ നടന്നതായ ദോഷം അത് ഹസദാണ്, അസൂയയാണ്. ആകാശത്തിൽ നടന്ന ദോഷം അത് ഇബ്ലീസ് ആദം അലൈഹി ഇസ്ലാമിനെ എന്ത് ചെയ്തു? അസൂയ ആദം അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ അദ്ദേഹം അസൂയ വെച്ചു, അസൂയ പുലർത്തി. അത് കാരണത്താൽ അവൻ സുജൂദ് ചെയ്യാൻ കൂട്ടാക്കിയില്ല. ഞാൻ മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആദമിന് തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാൻ സുജൂദ് ചെയ്യാനോ എന്നവൻ മറുചോദ്യം ചോദിച്ച അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച സന്ദർഭത്തിൽ, സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച സന്ദർഭത്തിൽ എല്ലാവരും സുജൂദ് ചെയ്തു, മലക്കുകൾ മുഴുവനും സുജൂദ് ചെയ്തു. മലക്കുകളോട് കൂടി ജീവിച്ചിരുന്നതായ പിശാച്ച് ഇബ്ലീസ് അത് തടയുകയും ചെയ്തു. അവൻ സുജൂദ് ചെയ്യാൻ കൂട്ടാക്കിയില്ല. അത് ഭൂമിയിലും ആദ്യമായിട്ടുണ്ടായതായ ദോഷം, ഇത് ആകാശത്തിൽ ആദ്യമുണ്ടായതായ ദോഷം അത് അസൂയയാണെന്ന് എന്ന് നാം പഠിച്ചു. Doctor Bandar bin Abdul Aziz Baleela പറയുന്നത് പോലെ നാം ആ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുത്തുന്ന സന്ദർഭത്തിൽ ഈ മാരകമായ രോഗം നമ്മളിലുണ്ടോ ഇല്ലേ എന്നത് പരിശോധിച്ചിട്ടായിരിക്കണം നാം ജീവിക്കേണ്ടത്. ചിലപ്പോൾ നാം അറിയാഭാവത്തിൽ, നാം അറിയാത്ത രൂപത്തിൽ കടന്നു വരുന്ന ഒരു രോഗമാണത്. ഹൃദയത്തിന്റെ അകത്ത് കയറിക്കൂടുന്നതായ ഒരു രോഗമാണത്. അതെ, ഭൂമിയിലും ആദ്യമായിട്ട് നടന്നതായ രോഗം നടന്നതായ ദോഷം തന്നെയാണത്. നാം കേട്ടു, ആദ്യം ആകാശത്തിൽ ആദ്യമായി നടന്നതായ ദോഷം ഹസദായിരുന്നു. ഭൂമിയിലും ആദ്യമായി നടന്ന ദോഷം ഹസദ് തന്നെയാണ്. കാരണം ഭൂമിയിൽ ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർബാന് സമർപ്പിച്ച സന്ദർഭത്തിൽ ആര്? ആദമിൻ അലി ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കൾ ഹാബീൽ ഖാബീൽ എന്ന രണ്ടു പേരിൽ നിന്നിട്ട് ഓരോ പേരും അള്ളാഹുവിന്റെ മുമ്പിൽ ഖുർബാൻ സമർ സമർപ്പിച്ച സന്ദർഭത്തിൽ നല്ല സജ്ജ നല്ല ഹൃദയശുദ്ധിയുള്ള, നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസനായി ജീവിക്കണമെന്ന് നിർബന്ധമുള്ള വ്യക്തിയായിരുന്നു ഹാബീൽ.
കാബീൽ നേരെ മറിച്ചും. അവിടെ സംഭവിച്ചത് കാബീലിന്റെ ഹദിയയെ, സമ്മാനത്തെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് സ്വീകരിക്കപ്പെട്ടില്ല, മറിച്ച് ഹാബീലിൻ്റെതാണ് സ്വീകരിക്കപ്പെട്ടത്. അത് കാരണത്താൽ ഈ സംഭവം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പറയുന്നുണ്ട്. അത് കാരണത്താൽ അഥവാ ഇങ്ങനെ സംഭവിച്ച കാരണത്താൽ അസൂയ ഉടലെടുത്തു. അസൂയ ഉടലെടുത്തപ്പോൾ ഉടലെടുത്തപ്പോൾ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. ആര്? ഹാബീലിനെ കാബീൽ കൊല്ലാൻ തീരുമാനിച്ചു. അള്ളാഹു ഖുർആൻ പറയുന്ന ശൈലി ഇങ്ങനെയാണ്: വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കൽപ്പിക്കുന്ന കൽപ്പനയാണ്, നിങ്ങൾ ഓതിക്കൊടുക്കുക, അവർക്ക് വിവരിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക ആദമിന്റെ രണ്ട് മക്കളുടെ ഇടയിൽ സംഭവിച്ചതായ സംഭവവികാസത്തെ. അവർ ഖുർബാൻ അള്ളാഹുവിന് മുമ്പിൽ സമ്മതിച്ച സംഭവ സമർപ്പിച്ചപ്പോൾ ഫതുഖുബ്ബില മിൻ അഹദിഹിമ, അവരിൽ നിന്നിട്ട് ഒരാളിൽ നിന്നിട്ട് സ്വീകരിച്ചു. പേരവിടെ അള്ളാഹു പറയുന്നില്ല. വലം യുതഖബ്ബൽ മിനൽ ആഖർ, മറ്റാളിൽ നിന്നിട്ട് സ്വീകരിച്ചില്ല. ഖാല ലഅഖ്തുലന്നക, അപ്പോൾ ആ സ്വീകരിച്ച വ്യക്തി പറയുകയുണ്ടായി, സ്വീകരിക്കപ്പെട്ട വ്യക്തിയോട് സ്വീകരിക്കപ്പെടാത്ത വ്യക്തി പറയുകയുണ്ടായി, ലഅഖ്തുലന്നക, നിന്നെ ഞാൻ വധിക്കുക തന്നെ ചെയ്യും. ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അപ്പോൾ ഹാബീൽ മറുപടി നൽകി, മുത്തഖീങ്ങളിൽ നിന്നിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുക. ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, നീ എന്നെ വധിക്കാൻ വേണ്ടി നിന്റെ കൈ നീട്ടുകയാണെങ്കിൽ മാ അന ബിബാസിത്തിൻ ഇലൈക ബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക്, നിന്നെ വധിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറാകുന്നതല്ല. എന്തുകൊണ്ട്? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, സർവലോക രക്ഷിതാവായ റബ്ബുൽ ഇസ്സത്തിനെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇന്നി ഉരീദു അൻ തബൂഅ ബിഇസ്മി വഇസ്മിക ഫതകൂന മിൻ അസ്ഹാബിൻ നാർ വദാലിക ജസാഉൽ ളാലിമീൻ. നീ യഥാർത്ഥത്തിൽ നീ എന്നെ വധിക്കുകയാണെങ്കിൽ അതിലൂടെ സംഭവിക്കുന്നത് നീ അക്രമിയായി മാറുന്നതും നീ നരകപ്പുള്ളിയായി മാറുന്നതുമാണ്. അങ്ങനെയുള്ള അപകടത്തിലേക്കാണ് നീ ചെന്നു ചേരുക എന്നൊക്കെ അവിടെ വിവരിക്കപ്പെട്ടപ്പോൾ ഫതവ്വഅത് ലഹു നഫ്സുഹു ഖത്ല അഖീഹി ഫഖതലഹു ഫഅസ്ബഹ മിനൽ ഖാസിരീൻ. സഹോദരനെ വധിക്കാൻ വേണ്ടി അവന്റെ നഫ്സ് അവനെ പ്രേരിപ്പിച്ചു. അങ്ങനെ കാബീലിനെ ഹാബീൽ വധിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ നഷ്ട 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 നഷ്ടപ്പെട്ടവരിൽപ്പെട്ട ആളായി മാറി. ഫഅസ്ബഹ മിനൽ ഖാസിരീൻ എന്നല്ലാഹു പറയുന്ന ആ നീണ്ട കഥയാണ്. എന്നിട്ട് അവിടെ കാക്കന കാക്കന അദ്ദേഹത്തിന് ഖബറടക്കാൻ അറിയാതെ വന്നുപോയതും, കാരണം ആദ്യമായിട്ട് ഭൂമിയിൽ മരണം നടക്കല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വതആല ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർളി ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖി. എങ്ങനെയാണ് ആ മകന്റെ ജനാസയെ ഖബറടക്കുക എന്നത് പഠിപ്പിക്കാൻ വേണ്ടി ഒരു കാക്ക മറ്റേ കാക്കയുമായിട്ട് പിണങ്ങി. അങ്ങനെ ഒന്ന് മറ്റതിനെ വധിച്ചു. അപ്പോൾ മറ്റത് ആ വധിച്ച ആ കാക്ക കുഴിയുണ്ടാക്കി എന്നിട്ട് അതിൽ പൂഴ്ത്തി അതിൽ ഖബറടക്കി. ഇത് കണ്ടപ്പോൾ മനസ്സിലായി ആർക്ക് കാബീലിന് എങ്ങനെയാണ് സഹോദരനെ ഖബറടക്കേണ്ടത് എന്നത്. അവിടെ അവിടെ അവസാനം പറയുന്നുണ്ട്, യാ വൈലത അജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഖുറാബ്. ഈ കാക്കയുടെ ബുദ്ധിയെങ്കിലും എനിക്ക് ഉണ്ടായില്ലല്ലോ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഈ അപകടത്തിൽപ്പെട്ട് പോയില്ലല്ലോ പോയല്ലോ. ഫവാരിയ ഫവാരിയ സൗഅത അഖി ഫഅസ്ബഹ മിനൻ നാദിമീൻ. ഇത് ഇതിലൂടെ ഈ സംഭവത്തിലൂടെ അദ്ദേഹം ഖേദിച്ചാളായി മാറി എന്ന് പറയുന്നു. ഇതൊക്കെ എന്തിന് എന്തുകൊണ്ട് സംഭവിച്ചു? അസൂയ എന്നതായ, ഹസദി എന്നതായ ആ മാരകമായ രോഗത്തിലൂടെ വരുന്നതാണ്. അപ്പോൾ ഭൂമിയിൽ ആദ്യമായിട്ട് നടന്നതും ഹസദാണ്, ആകാശത്തിൽ ആദ്യമായിട്ട് നടന്നത് ഹസദാണ് എന്നതാണ് നാം പഠിച്ചു വന്നത് ഈ സംഭവ സംഭവങ്ങൾ വിവരിക്കലിലൂടെ. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ മനുഷ്യ മനുഷ്യ സഹജമായിട്ട് നമുക്കറിയാവുന്നതാണ്, മനുഷ്യന്മാർ അവരിൽ വന്നു പോകാൻ സാധ്യതയുള്ള ഒരു ഒരു രോഗമാണ്. ആ രോഗത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്നതാണ് നമ്മുടെ പരിശ്രമമുണ്ടാവേണ്ടത്. അതിനാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക. അതെ, ഈ അസൂയ എന്നത് ശിർക്ക് ചെയ്യുന്ന, നന്ദികേട് കാട്ടുന്ന വിഭാഗത്തിന്റെ സ്വഭാവമാണ്. തൗഹീദുള്ള, ഈമാനുള്ള, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സജ്ജനങ്ങളുടെ സ്വഭാവത്തിൽ പെട്ടതല്ല അസൂയ. അതുകൊണ്ട് ഒരു ഒരു വെടക്ക് രോഗവും മാരകമായ രോഗവും ഒരു ഒരു മുസ്ലിമിന് അനുയോജ്യ യോജിച്ചതല്ലാത്ത രോഗവുമാണ് ഈ അസൂയ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അസൂയയെ ഒഴിവാക്കി നിൽക്കാൻ വേണ്ടി നാം സദാ പാടുപെടേണ്ടതാണ്. അറിയാരൂപത്തിൽ അറിയാഭാവത്തിൽ കടന്നുകൂടാൻ സാധ്യതയുള്ളതായ ഒരു രോഗവും കൂടിയാണ് അസൂയ. മനുഷ്യന്മാർക്ക് അള്ളാഹു നൽകുന്നതായ ഏത് ഏത് നേട്ടങ്ങൾ, ഏത് സമ്പാദ്യങ്ങൾ, അതിലൊന്നും നാം കൈയിടാൻ നോക്ക കൈയിടാൻ നോക്കേണ്ടതില്ല. അതിൽ നാം കൂടുതൽ ചിന്തിക്കാൻ പാടുപെടേണ്ടതില്ല. കാരണം അള്ളാഹു ഇഷ്ടമുള്ളതിന് അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു കൊടുക്കുന്നു. അതിൽ നമുക്ക് കൈയിടാനുള്ള ഉള്ളതായ ഒരു അവകാശവുമില്ല. അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. ഞാൻ ഓതിയ ആയത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹു അവന്റെ ഷെട്ടികൾ നിന്നിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുന്നതിൽ നിങ്ങളെന്തിനാണ് അസൂയ വെക്കാൻ നിൽക്കുന്നത്? ഫഖദ് ആതൈനാ ആല ഇബ്രാഹിം അൽ കിതാബ വൽ ഹിക്മ വആതൈനാഹും മുൽക്കൻ അളീമ. നാം ധാരാളം ഹിക്മത്തും അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളൊക്കെ നമ്മുടെ ധാരാളം ശ്രേഷ്ഠതകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ നിന്നിട്ട് ഇബ്രാഹിം കുടുംബത്തിനും അതുപോലെ തന്നെ ഇസ്മായിൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനും ബനു ഇസ്രായേലുകളുടെ കാലഘട്ടത്തിലുണ്ടായ പല നബിമാർക്കും അള്ളാഹു പലർക്കും പലതും നൽകിയിട്ടുണ്ട്. അത് അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹു കൊടുക്കുന്നു.
ആതൈനാ ആല ഇബ്രാഹിം അൽ കിതാബ വൽ ഹിക്മ, ഇബ്രാഹിമിന്റെ കുടുംബത്തിന് ആ സകലം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതായ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാണ്. അവർക്ക് കിതാബ് കിതാബ് നൽകി, ഹിക്മത്ത് നൽകി, വാതൈനാഹു മുൽക്കൻ അളീമ, മഹാ അധികാരവും നൽകി. ഇതൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു കൊടുക്കും എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പരിസരത്തിൽ ചിലർക്ക് ചിലർ ധനമുള്ള ആളായി മാറുന്നു, ചിലർ ഫക്കീറായി മാറുന്നു, ചിലർ അജ്ഞതയുള്ള ആളായി മാറുന്നു, ചിലർ വിജ്ഞാനമുള്ള ആളായി മാറുന്നു, ചിലർക്ക് ധാരാളം സമ്പത്തുണ്ടാകുന്നു, ചിലർക്ക് ധാരാളം കെട്ടിടങ്ങളും, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ പറഞ്ഞാൽ ചിലർക്ക് നല്ല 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 വിസ കിട്ടുന്നു, അഥവാ നല്ല സമ്പാദിക്കാൻ പറ്റുന്നതായ നാട്ടിലേക്ക് വിസ കിട്ടുന്നു, മറ്റുള്ളവർക്ക് കിട്ടുന്നില്ല. എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം പോലെ സംഭവിക്കുന്നു എന്നല്ലാതെ അവിടെയൊന്നും ഹസദ് വെച്ചിട്ടൊരു പ്രയോജനവുമില്ല. എന്ന് മാത്രമല്ല, ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാനാണ് ഓരോരുത്തരും സത്യവിശ്വാസി പരിശ്രമിക്കേണ്ടത്. പരീക്ഷണത്തിൽ വിജയിക്കുന്നതിന്റെ സ്വഭാവമാണ് നമുക്ക് ജനങ്ങളുടെ ഉയർച്ചയിലോ തകർച്ചയിലോ കൈയിടേണ്ട ആവശ്യമില്ല. അതൊക്കെ അറബി അറബികൾ പറയും പോലെ ലഗാഫയാണ്. അഥവാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കൈയിടുക എന്നത് ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ നല്ല സ്വഭാവത്തിൽപ്പെട്ടതല്ല. അത് സംഭവിക്കുമ്പോൾ സംഭവിച്ചോട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കാം, എൻ്റെ പരലോകമോക്ഷം നോക്കാം, എൻ്റെ വിജയം നോക്കാം എന്നാണ് തീരുമാനിക്കേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ അസൂയയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ ചെയ്യേണ്ടത്. അപ്പോൾ അസൂയ മഹാ അപകടമായ രോഗമാണ്. അൽ ഹസദ് യഅകുലുൽ ഹസനാത്ത് കമാ തഅകുലുൻ നാറുൽ ഹതബ് എന്നും നമുക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതായ ഭാഗമാണ്. ഹസനാത്തിനെ, നമ്മുടെ സൽക്കർമ്മങ്ങളെ തന്നെ തിന്നുകളയുന്നതാണ് അസൂയ എന്നതായ രോഗം. ഹസന ഹസനാത്ത് എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ, സൽക്ക സൽക്കർമ്മത്തെ തിന്നുകളയും. നാം ധാരാളം നമസ്കരിക്കുന്നുണ്ടായിരിക്കും, ധാരാളം നോമ്പ് പിടിക്കുന്നുണ്ടായിരിക്കും, ധാരാളം ധർമ്മം ചെയ്യുന്നുണ്ടായിരിക്കും. അതേ സമയത്ത് സമയത്ത് നാം മറ്റുള്ളവരോട് അസൂയ കാണിക്കുന്നുണ്ടായിരിക്കും, ഹസദ് കാണിക്കുന്നുണ്ടായിരിക്കും. അത് കാരണത്താൽ നാം അറിയാ രൂപത്തിൽ നമ്മുടെ പട്ടിക ഇങ്ങനെ മാഞ്ഞ് മാഞ്ഞ് മാഞ്ഞു കൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ സൽക്കർമ്മങ്ങൾ നശിച്ചു പോകു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. അപകടമല്ലേ? തീർച്ചയായിട്ടും അങ്ങനെയുള്ളതായ അപകടത്തിലിട്ട് മോചിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. പിന്നെ ഇന്ന് doctor Khalid bin Sulaiman al Muhanna മദീനയിൽ സംസാരിച്ചത് അദ്ദേഹം മുസ്ലിങ്ങളെ ഇടങ്ങേറാക്കാതിരിക്കുക എന്നതായ ആ നല്ല സ്വഭാവം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് എപ്പോഴും ദ്രോഹമാവരുത്, ഇടങ്ങേറാക്കുന്ന വ്യക്തിയായി മാറരുത്. അവകാശം നമ്മുടെ ഹഖുൽ ലികുല്ലി മുസ്ലിമിൻ, ഓരോ മുസ്ലിമിന്റെ സ്വഭാ ഇത് അവകാശത്തിൽപ്പെട്ടതാണ്. അവൻ ഉയർന്നതായ സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവൻ മറ്റൊരു മുസ്ലിമിൻ മറ്റൊരു മുസ്ലിം ഇവനിലൂടെ ഇടങ്ങേറാവാതിരിക്കുക, ദ്രോഹിക്കപ്പെടാതിരിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഹദീസിൽ വന്നതുപോലെ അവൻ ഖിയാറുന്നാസായി മാറും. ഖിയാറുന്നാസ് പറഞ്ഞാൽ ജനങ്ങളിൽ ഉത്തമരായി മാറുന്നതാണ്.
ഇതിനൊക്കെ ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുസുന്നത്തിലും പറഞ്ഞതായ ഭാഗമാണ് മളാലിമിനെ കുറിച്ച്, അങ്ങുമിങ്ങും ഉള്ളതായ അവകാശത്തെക്കുറിച്ച്. ഒരു ഓരോ അടിമയും അഥവാ ഓരോ മുഅ്മിനും ഓരോ മുസ്ലിമും ഓരോ മുസ്ലിമത്തും അവൻ ശ്രദ്ധിക്കേണ്ടതായ ഒന്നാണ് ദിമാഇൽ അംവാലിൽ അറാളിൽ, അഥവാ മനുഷ്യന്റെ ചോര, മനുഷ്യന്റെ സമ്പത്ത്, മനുഷ്യന്റെ അഭിമാനം. ഈ മൂന്ന് കാര്യങ്ങളിൽ അവൻ സൂക്ഷ്മത പാലിക്കേണ്ടതും ശ്രദ്ധ ചെലുത്തേണ്ടതും അതിലെല്ലാം മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാൻ, മറ്റുള്ളവരെ മർദ്ദിക്കാതിരിക്കാൻ, മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സമ്പത്ത് തിന്നാതിരിക്കാൻ, മറ്റുള്ളവരുടെ അഭിമാനത്തെ പിച്ച് ചീന്താതിരിക്കാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യത്തെ വളരെ ക്ലിയറായിട്ട് നമുക്ക് ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്ന് കാര്യത്തെ സുന്നത്തിലും വിശദമായിട്ട് വിവരിച്ചതായ ഒരു ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞത് പറഞ്ഞത് അവസാനത്തെ ഖുത്ബ ഖുത്ബയിൽ അവസാനത്തെ നബിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അവസാനത്തെ ഖുത്ബയിൽ യൗമുൻ നഹറിൽ അഥവാ ജനങ്ങൾ മിനയിൽ രാപ്പാർക്കാൻ വേണ്ടി പോകുന്നതായ അള്ളാഹുവിന് വേണ്ടി ബലി ബലിയർപ്പിക്കുന്നതായ ദിവസത്തിൽ മിനയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ച സന്ദർഭത്തിൽ, അതുപോലെ അറഫയിലും ചില ഭാഗങ്ങൾ ഭാഗങ്ങളുണ്ട്. അലാ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വഅറാദക്കും അലൈക്കും ഹറാം കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ഫീ ബലദിക്കും ഹാദാ എന്നും. എന്നിട്ട് അവസാനം ആ പ്രസംഗത്തിന്റെ ഗാംഭീര്യത മനസ്സിലാക്കാൻ വേണ്ടി പ്രസംഗത്തിന്റെ അവസാനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അലാ ഫല്യുബല്ലിഗി ശാഹിദുൽ ഗായിബ്. ഇവിടെ സന്നദ്ധരായവർ, ഇവിടെ ഇല്ലാത്തവർക്ക്, ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസംഗത്തെ സമാപിച്ചത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ചോര, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, അത് നിങ്ങൾക്ക് പരസ്പരം ഹറാമാണ്, അത് നിങ്ങൾ തൊട്ടുകളിക്കാൻ പാടുള്ളതല്ല. അത് ഓരോരുത്തർക്കും അവരവർക്കുള്ള അവകാശം അതിലുണ്ട്. അത് അവർ അതിന് നിങ്ങൾ വകവെച്ചു കൊടുക്കേണ്ടതാണ്, അതിന് നിങ്ങൾ പരസ്പരം സ്വാതന്ത്ര്യം നൽകേണ്ടതാണ്. അതുകൊണ്ട് ഇതെല്ലാം സൂക്ഷിക്കേണ്ട ഭാഗമാണെന്ന് കൽപ്പി റസൂലുള്ള പറഞ്ഞ ഭാഗത്തെ മദീന ഇമാമ് വിശദീകരിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടർ മുഹന്ന. അതോടൊപ്പം അദ്ദേഹം വിവരിച്ച കാര്യത്തിൽപ്പെട്ടതാണ് നാം ഫറായിദും സുന്നത്തായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പാക്കുന്ന ആബിദായ മനസ്സിലെ മനുഷ്യനെ കാണുമ്പോൾ, ഓ വലിയ ഇബാദത്ത് ചെയ്യുന്ന ആളാണല്ലോ, വലിയ ആരാധിക്കുന്ന വ്യക്തിയാണല്ലോ, വലിയ വലിയ നോമ്പുകാരനാണല്ലോ, വലിയ നിസ്കാരക്കാരനാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കും. അതേസമയത്ത് അവൻ ഇങ്ങനെയുള്ളതായ മാരകമായ രോഗത്തിലും അഥവാ മനുഷ്യാവകാശങ്ങൾ പിച്ചിച്ചിരുന്ന കാര്യത്തിലൊക്കെ അത് അവൻ പിന്നിലായിരിക്കും. അത് കാരണത്താൽ അറിയാഭാവത്തിൽ അവന്റെ ഇബാദത്ത് നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അവൻ ധാരാളം നോമ്പ് പിടിച്ചിട്ടുണ്ടായിരിക്കും, ധാരാളം നമസ്കരിച്ചിട്ടുണ്ടായിരിക്കും, ധാരാളം സൽക്കർമ്മം ചെയ്ത് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. എന്ത് കാരണത്താൽ?
ഈ ഹുഖൂഖുകൾ, മനുഷ്യാവകാശങ്ങളിൽ കൈയിട്ടത് കാരണത്താൽ. അതുകൊണ്ട് മക്ക മദീന ഇമാം പറയുന്നു, അസ്സലാമ മിൻ ഹുഖൂഖിൽ ഇബാദ്, നാം ശ്രദ്ധിക്കേണ്ടത് അടിമകളുടെ അവകാശത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുക. ഫർളായ കാര്യങ്ങൾ, നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്താതിരിക്കുക, അതോടൊപ്പം അവകാശങ്ങൾ കൈകടത്താതിരിക്കുക. അത് മുത്തഖീങ്ങളുടെ റൂട്ടാണ്, മുത്തഖീങ്ങളുടെ സബീലാണ്. അത് അത് മാത്രം എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക്, അള്ളാഹുവിൻ്റെ പ്രീതിയിലേക്ക്, റബ്ബുൽ ആലമീൻ റബ്ബുൽ ആലമീന്റെ പ്രീതിയിലേക്ക് നമ്മെ ചെന്ന് ചേർക്കുന്നതായ സജ്ജനങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽപ്പെട്ടതാണ് അത്. അതുകൊണ്ട് നാം കഴിവിൻ്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നാം നന്നായി ജീവിക്കാൻ പരിശ്രമിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരുടെ അവകാശത്തിൽ കൈ കടത്താതിരിക്കണം, അവരുടെ അവരുടെ ചോര കുടിക്കാതിരിക്കണം, അവരുടെ മാംസം തിന്നാതിരിക്കണം, അവരുടെ സമ്പത്ത് അനുവദിച്ച രൂപത്തില്ലാതെ തിന്നാതിരിക്കണം. അതൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം എന്നതായ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞതായ ആ ഭാഗം മദീന ഇമാം ഉണർത്തിയിട്ടുണ്ട്. ഖിയാമത്ത് നാളിൽ വിജയിക്കാനുള്ള മാർഗം, പരലോകത്തിൽ വിജയിക്കാനുള്ള മാർഗം, അവിടെയാണ് യഥാർത്ഥ വിജയം. ആ ദിവസത്തിൽ സമ്പത്തോ കുട്ടികളോ സന്താനങ്ങളോ നമുക്ക് പ്രയോജനപ്പെടു പ്രയോജനപ്പെടുന്നതല്ല, നമുക്ക് ഉപകരിക്ക ഉപകാരപ്രദമാകുന്നതല്ല. എപ്പോഴല്ലാതെ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ക്ലിയറായ ഹൃദയത്തിന്റെ ഉടമയായി അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവരാരുണ്ട്, അങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പരാക്രമികളുടെ ഈ ദുൽമിന്റെ മളാലിമിന്റെ ഇനത്തിൽപ്പെട്ടതാണ് അൽ ഹലിഫുൽ കാദിബ്, കദിബ്, കള്ളസത്യം ചെയ്യുക. ആ മറ്റുള്ളവരുടെ അവകാശത്തെ പറിച്ചെടുക്കാൻ വേണ്ടി, പിച്ച് ചീന്താൻ വേണ്ടി, അവകാശം അവനെ അവകാശപ്പെടാത്തത് നേടിയെടുക്കാൻ വേണ്ടി കോർട്ടിലും അധികാര അധികാരസ്ഥന്മാരുടെ മുമ്പിലും പോയിട്ട് കള്ളസത്യം ചെയ്യുക. എന്നിട്ട് വഞ്ചനയിലൂടെ, ചതിവിലൂടെ, കള്ളസാക്ഷിയിലൂടെ, കള്ളസത്യത്തിലൂടെ സമ്പാദ്യം സമ്പാദിക്കുക. അതിലൂടെ അവന്റെ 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 ഇബാദത്തുകൾ മുഴുവനും നശി നഷ്ടപ്പെടുന്നതും അവൻ അള്ളാഹുവിന്റെ അടുക്കൽ ക്രോധിക്കപ്പെട്ടവനായി മാറുന്നതും അവൻ മഹാപാപം ഇസ്മുൽ ആളം ചെയ്ത ആളായി മാറുന്നതുമാണ്. അത് അതുകൊണ്ട് തന്നെ പരലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ മുഫ്ലിസിനെ കുറിച്ച് റസൂലുള്ള പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ ആരാണ് മുഫ്ലിസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ് ദാരിദ്ര്യൻ? അപ്പോൾ പലരും പറഞ്ഞു സമ്പത്തില്ലാത്ത ആൾ ദാരിദ്ര്യനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, ഞാൻ ആ മുഫ്ലിസിനെ മുഫ്ലിസ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് മല്ലാലഹു മല്ലൈസ ലഹു ദീനാറു വലാ ദിർഹം, ദിർഹമോ ദീനാറോ ഇല്ലാത്തവനാണ് മുഫ്ലിസ് എന്ന് പറഞ്ഞപ്പോൾ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് ബി സലാത്തിനോ സിയാമിൻ, ധാരാളം നമസ്കരിച്ച് ധാരാളം നോമ്പ് പിടിച്ച് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് പരലോകത്തിലേക്ക് വരുന്നതാണ്. അതേസമയത്ത് ഖദ അകല ഹാദാ മാല ഹാദാ ലറബ ഹാദാ ശതമ ഹാദാ, ഇവനെ അടിച്ചു കാണും, അവനെ ഇടിച്ചു കാണും, ഇവന്റെ സമ്പത്ത് തിന്ന് കാണും, അവന്റെ അവനെ അവനെ ഗീബത്ത് പറഞ്ഞു കാണും, അവനെ നമീമത്ത് പറഞ്ഞു കാണും, അങ്ങനെ എല്ലാ തെറ്റായ ദുസ്വഭാവങ്ങൾ ചെയ്തു കാണും, വടക്ക് വടക്ക് പ്രവർത്തികൾ ചെയ്തു കാണും. അങ്ങനെ അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടെ കൃത്യമായിട്ട് മൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുവിൻ്റെ അത്ര ഖൈർ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ കാണുക തന്നെ ചെയ്യും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അണുവിൻ്റെ അത്ര ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവിടെ അവൻ കാണുക തന്നെ ചെയ്യും. അതാണ് പരലോകം. അങ്ങനെയുള്ളതായ പരലോകത്തിൽ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷാ നടപടി കൈക്കൊള്ളാൻ വേണ്ടി മഹ്ശറിൽ ഒരുമിച്ച് കൂടിയിട്ട് ഓരോ മനുഷ്യൻ അവൻ്റെ അവൻ്റെ കാല് കഴിഞ്ഞ ക്ലാസ്സിൽ വരെ പറഞ്ഞതാണ്, കാല് മുന്നോട്ട് വെക്കാൻ സമ്മതിക്കുന്നതല്ല, ഏത് ഏത് വരേക്കും ചോദിക്കപ്പെടുന്നത് വരേക്കും. വഖിഫൂഹും, അവരെ പിടിച്ചു നിർത്തൂ മലക്കുകളെ, ഇന്നഹും മസ്ഊലൂൻ, അവരോട് ചോദിക്കപ്പെടേണ്ടതുണ്ട്, അവർ ചോദിക്കപ്പെടേണ്ടത് ഉണ്ട് എന്ന് കൽപ്പിക്കുന്ന എന്ന ഓർഡർ വരുന്നതായ ആ മഹാ മഹാമഹ്ശറ വൻസഭയിൽ അപകടത്തിൽപ്പെടുന്നതിന് മുമ്പായിട്ട് ഇവിടെ നാം പരീക്ഷ ഹാളിലാണ്. ഇവിടെ നമുക്ക് നല്ലതും എഴുതാം, വടക്കും എഴുതാം, നല്ലതും ചെയ്യാം, വടക്കും ചെയ്യാം, നല്ലതും തിന്നാം, വടക്കും തിന്നാം. ഈ സന്ദർഭത്തിൽ നമുക്ക് ഈ പരീക്ഷ ഹാളിൽ വിജയിക്കാനുള്ള മാർഗങ്ങൾ കൈക്കൊള്ളാനുള്ള, പഠിക്കാനുള്ള, പഠിപ്പിക്കാനുള്ള, ഉൾക്കൊള്ളാനുള്ള, അമൽ ചെയ്യാനുള്ള എല്ലാ മാധ്യമങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ സൗകര്യമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, സമയമുണ്ട്, വയസ്സുണ്ട്, അയസ്സുണ്ട്, എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഈ സന്ദർഭത്തിൽ നാം ചെയ്യേണ്ടത് ചെയ്ത് നല്ല സർക്ക സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹു നമ്മുടെ പട്ടിക നിറക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അത് മാത്രമേ നമുക്ക് പരലോകത്തിൽ പ്രയോജനപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നമ്മെ കൃകൃത്യമായിട്ട് അവിടെ പരി അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യപ്പെടുമെന്നത് ഖുർആൻ ഖുർആൻ ശാസിച്ചതാണ്. ഖുർആൻ പലയിടങ്ങളിൽ മടക്കി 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 പറഞ്ഞതാണ്. അതിൽപ്പെട്ടതാണ് ഞാൻ നേരത്തെ ഓതിയ ആയത്ത്, വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ, അവരെ നിർത്തൂ മലക്കുകളെ, അവരോട് ചോദിക്കപ്പെടേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പന വരുന്നതാണ്. അപ്പോൾ അവിടെ മഹ്ശറാവൻ സഭയിൽ ആദം മുതൽ അന്ത്യം വരെ ജീവിച്ച് മരിച്ചതായ സർവ്വജനങ്ങൾ, മനുഷ്യ മനുഷ്യന്മാരും ജിന്നുകളും ഒരുമിച്ച് കൂടുന്ന ആ രംഗത്തിൽ അള്ളാഹുവിന്റെ സബാനിയാക്കളെന്ന മലക്കുകൾ, ആ ശിട്ടികൾ, ആ സകലം അള്ളാഹുവിന്റെ പട്ടാളം വലയം ചെയ്യുന്നതായ സന്ദർഭത്തിൽ മഹാസംഭവമാണ്, മഹാ ഒരുമിച്ച് കൂടലാണ്, മഹാഹഷറാണ്. അത് നമുക്ക് കോലപ്പെടുത്താൻ പറ്റാത്തതായ സന്ദർഭമാണ്. ആരും വസ്ത്രം ധരിക്കാതെ ഉമ്മാന്റെ പള്ളയിൽ നിന്നിട്ട് വന്നതുപോലെ അവിടെ എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടും. ആ സന്ദർഭത്തിൽ അവിടെ ആര് ഹക്കിൽ ജീവിച്ചു, ആര് അവകാശം കൊടുത്ത് ജീവിച്ചു, ആര് ഞാൻ നേരത്തെ പറഞ്ഞതായ മക്കായിമ മദീനായിമ ഉണർത്തിയതായ അവകാശം, അവകാശങ്ങൾ നൽകേണ്ടവർക്ക് നൽകി അതിൽ വീഴ്ച വരുത്താതിരുന്നു. നാം നൽകേണ്ടതായ പ്രവർത്തിക്കേണ്ടതായ അവകാശത്തിൽ നാമും വീഴ്ച വരുത്താതിരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജീവിച്ചതെങ്കിൽ നമുക്കവിടെ രക്ഷയുണ്ട്, ഇല്ലെങ്കിൽ ശിക്ഷയുണ്ട്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ക്ലിയറായി ഖുർആനിൽ പലയിടങ്ങളിലും പറഞ്ഞതാണ്. വമൻ യഅമൽ മിസ്ഖാല ദറ ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ശർറൻ യറ. മിസ്ഖാല ദറ, അണുവിൻ്റെ അത്ര എന്ന് പറയുന്നത്, അണുവിൻ്റെ അത്ര പോലും നന്മയോ അല്ലെങ്കിൽ തിന്മയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നാം ചെയ്ത സൽക്കർമ്മങ്ങൾ നശിച്ചു പോകുന്നതല്ല, നഷ്ടപ്പെട്ടു പോകുന്നതല്ല. നാം അതിനെ നഷ്ടപ്പെടുത്തുന്നതായ പ്രവർത്തനം ഇവിടുന്ന് ചെയ്തിട്ടില്ലെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടെങ്കിൽ മുഹബത്താത്തുൽ അമാൽ എന്ന് നാം വിശേഷിപ്പിച്ച നമ്മുടെ അല്പം മുമ്പ് സംസാരിച്ച നമ്മുടെ സൽക്കർമ്മങ്ങളെ നശിപ്പിച്ച് കളയുന്നതായ ഇബാദത്ത് ക്രൂരകൃത്യങ്ങൾ നമ്മളിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് നാം വളരെ ശ്രദ്ധിച്ച് ജീവിക്കണം. നാം എത്ര കാലം ഇവിടെ ജീവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. നമുക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിന് മുമ്പിൽ നാം ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നാം ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും പാടുപെടുക. ഇതുവരെ പറഞ്ഞതിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങളെ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർക്കും അള്ളാഹു തൗഫീഖ് പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഉദ്ദേശത്തെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഇവന്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർക്കും അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.